ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച് എന്റെ വണ്ടിയുടെ സൈഡിൽ വന്ന് ഇടിച്ചതാണത്, മനസ്സിലായില്ലേ?
ഓവർടേക്ക് ചെയ്യാൻ വണ്ടി നിങ്ങൾ ഓവർടേക്ക് ചെയ്തല്ലേ?
എന്നെ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച് ഇടിച്ചത് അങ്ങോട്ട് കയറി.
ഏ?
മോനെടാ, ഇവിടെ എല്ലാം CCTV ഉള്ളതാ.
നമുക്ക് അതാ.
നീ പേടിക്കുന്നതിനാ?
ആ, യെസ്, ശരി. ഞാനൊന്ന് ചോദിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് വിളിപ്പിക്കാം. ശരി. ആ, അല്ല, അത് വേറെ അല്ല, നമ്മൾ ഡെലിവറി സെക്ഷനിൽ നിന്നാണ്. ഞാൻ അവിടെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, വിളിച്ചിട്ട് ഇപ്പം അങ്ങോട്ട്.
ബസ് ഒതുക്ക്, ബസ് ഒതുക്ക്.
പുതിയ വണ്ടിയാ.
പുതിയ വണ്ടിയായിരുന്നു അവിടെ. ഈ എങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായ?
ഒറ്റ ഇടി ഞാൻ കാറിന് ഇവ ഒറ്റ ഓ കാറ് വന്ന് നിങ്ങളെ ഇടിച്ചു.
കാറിനകത്ത് ഈ ബസ് കൊണ്ടിട്ട് ഇടിച്ചാ? കാറ് നമ്മൾ ഇടിച്ച്
കാറിനെ ഇടിച്ച് ഒറ്റ തെറിപ്പിച്ചതാ. കാറ് പൊങ്ങിപ്പോയി വന്ന് ഇടിച്ചത്.
എഴുപ്പിച്ച നമ്മളെ എന്തോ ഭാഗത്തിന് നമുക്കൊന്നും പറ്റാഞ്ഞത്.
ഭാഗ്യം, അല്ലെ വീഴ്ത്തു കയറിയാണ്.
ജേ, ഞങ്ങളുടെ നടു ഇടിച്ചതാ.
ആണോ മോനെ?
അങ്ങനെ അടിച്ചു നമ്മടെ.
കാറിനെയാണല്ലോ ഒറ്റ ഇടി കൊടുത്തു.
ആ, കാറിന് ഇടിച്ച്
കാറ് വന്ന് പൊങ്ങി ഇടിച്ചതാ. ഞങ്ങളൊന്ന് കാർ ബ്രേക്ക് നിൽക്കും, വണ്ടി ഇടിച്ചു.
ഞങ്ങളൊന്ന് തട്ടി.
ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക. അത് ആ ബസ്സുകാരന്റെ എല്ലാം കുഴപ്പമാണ് ഉണ്ടാക്കി.
ബസ് തന്നെ ഈ ഇവന്മാരുടെ ഈ മരണപ്പാച്ചിൽ കാരണം എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാകുന്ന ഇപ്പം.
ലൈസൻസ് ഒന്നും
ലൈസൻസ് എല്ലാം ഉള്ളതാ. നമുക്ക് എന്തോ ചെയ്യാനാ നമ്മള്? ഇവന്മാരുടെ ഇത് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഇപ്പം.
സംഭവിച്ചെന്ന് ബസ്സുകാരൻ വന്ന് ഇടിച്ചു. ബസ്സുകാരൻ വന്നേ
ബസ്സുകാരും വന്നാ എനിക്കിതിനകത്ത് ഓർമ്മയില്ല, നിങ്ങൾ പറഞ്ഞ ഓർമ്മയാ എനിക്ക്. ഞങ്ങള് മര്യാദയ്ക്ക് പോവായിരുന്നു ഈ വഴി.
താഴെ വരുവാ ഒറ്റ.
ആ,
ഈ KSRTC കൊണ്ടുവന്ന് എന്നെ ഇടിച്ചങ്ങ് കയറ്റിയതാ.
ഇടിച്ചു കയറ്റിയതല്ലേ?
പിന്നെ ബൈക്ക് വന്ന് നോക്ക്, നീ വന്ന് നോക്ക്, വാ വാ.
നമ്മള് വളരെ
വണ്ടി ചവിട്ടി നിർത്തി എന്റെ വണ്ടിയുടെ സൈഡിൽ ഇടിച്ച് നിങ്ങളെ കൊണ്ടുവന്ന് ഇടിച്ചതല്ലേ?
ആ
ഞാൻ വണ്ടി ചവിട്ടി നിർത്തി, നിങ്ങൾ കണ്ടോണേ. നിങ്ങൾ വണ്ടി ഈ വണ്ടി തന്നെ ഇടിച്ചോണ്ട്
ആ മോനെ വല്ലതും പറ്റിയടാ.
ഏ
അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും.
നമുക്ക് എനിക്ക് നടുവിന് ഇതുണ്ട്.
എല്ലാരും നീ ഫോട്ടോ എടു, രണ്ടു വണ്ടിയുടെ ഫോട്ടോ.
ഇത് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച് എന്റെ വണ്ടിയുടെ സൈഡിൽ വന്ന് ഇടിച്ചതാണത്, മനസ്സിലായില്ലേ?
ഓവർടേക്ക് ചെയ്യാൻ വണ്ടി നിങ്ങൾ ഓവർടേക്ക് ചെയ്തല്ലേ?
എന്നെ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച് ഇടിച്ചത് അങ്ങോട്ട് ചരിച്ചാണ് വണ്ടി സൈഡിലോട്ട്, മനസ്സിലായില്ലേ? എന്റെ വണ്ടി മര്യാദ റോഡേ വരുവാ.
കൊല്ലം സൂപ്പർ. ആ
ഇത് വന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച് എന്റെ വണ്ടി ഇടിച്ചു.
ആ
വണ്ടി അപ്പൊ ഈ സൈഡിൽ ഇടിച്ചപ്പോൾ ഞാൻ ചവിട്ടി ചവിട്ടി നിർത്തിയിട്ട് ചവിട്ടി നിർത്തിയിട്ടും ചരിച്ച് നിങ്ങളെ
ആ
ഞങ്ങളെല്ലാം വണ്ടി അണ്ണൻ ചവിട്ടിയതിനു ശേഷം ഇതുകൊണ്ട് ഇടിക്കുന്നത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക.
ഇടിക്കുന്ന ഞാൻ ചവിട്ടി വണ്ടി അവിടെ നിർത്തി.
അണ്ണന്റെ ചവിട്ടിലാണ് ഈ വണ്ടി കൊണ്ട് ഇടിക്കേണ്ടി വന്നത്.
ഇല്ല.
ഈ നടുവിന് ഇടിച്ച്
നിങ്ങൾ ഫ്രണ്ടിൽ പോയല്ലേ എടാ സൈഡി, അമ്മാരെല്ലാം കൊണ്ട് ചിടിച്ച് കയറ്റിയത്.
ആ ഏ
മോനെടാ, ഇവിടെ എല്ലാം CCTV ഉള്ളതാ.
നമുക്ക് അതാ കയറിയതാ.
നീ പേടിക്കുന്നതിനാ? നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ. നീ എടാ സൈഡിൽ ചേർന്നല്ലേ പോന്ന.
എടേ ഏ നമ്മളെ സ്ഥലം ചവിട്ടിയില്ല, നമ്മളിങ്ങോട്ട്.
നിങ്ങൾ സഡൻ ചവിട്ടിയാ? നിങ്ങൾ സഡൻ ചവിട്ടിയാ? പിന്നെ എങ്ങനെ ആ കാറുകാരൻ നിങ്ങൾ ഇടിക്കാതിരിക്കാനല്ലേ ചവിട്ടിയത്?
ഏത് ആ കാറുകാരനെ വരുത്ത് നമ്മൾ തെറ്റെന്ന് പറയുന്നത് ഞാൻ ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ ഇവിടുന്ന് വളഞ്ഞിങ്ങോട്ട് ഇൻഡിക്കേറ്റർ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ തട്ടാതിരിക്കാനാ പുള്ളി സഡൻ ചവിട്ടിയത്.
ആ
ആ സഡൻ ചവിട്ടിയാണ് ബസ് വന്ന് പുള്ളിയുടെ വണ്ടിക്കകത്ത് ഇടിച്ചത്.
ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാക്കാം.
ആ ബസ്സുകാർ പറയുന്നത് അങ്ങനെ. അപ്പൊ പുള്ളിക്ക് അയാളെ വണ്ടിയും കംപ്ലൈന്റ് ആയില്ലേ?
അതൊക്കെ സംഭവിച്ചു പോയി. ഇനി നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാം മോട്ടോർ വാഹനങ്ങൾ കൊണ്ട് നടക്കും.
നമ്പർ തരിക്കും.
കേറെ, എല്ലാരും കേറിയാ പോയി.
ഇത്രക്ക് ഇത്ര ഉള്ളു അന്നേരം, ഇത്രക്ക് ഇത്ര ഉള്ളു. സേഫായിട്ട് വീട്ടിലെത്തി. ആ ഒരു ഇടി വണ്ടി ഇടിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ഒരിക്കലും വിചാരിച്ചില്ല ഇന്ന് ഇതുപോലെ വീട്ടിൽ വന്ന് ഇതുപോലെ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളത്. കൈയുടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വേദനയുണ്ട്, അത് നീരുണ്ട്. ബാക്കിൽ ചെറിയൊരു വേദനയുണ്ട്, അത് ചെറിയ ഇപ്പം അറിയാൻ പറ്റത്തില്ല വേദന ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ എനിക്ക് പറ്റിയൊരു തെറ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഞാൻ അവിടെ ആ ഒരു ലോക്കൽ ഓട്ടം പോകുന്ന സമയത്ത് നമ്മൾ സ്ട്രാപ്പ് ഇടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് ഇടാം എന്നുള്ള രീതിയിൽ നിന്ന് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭാവിയിൽ ഉപകാരപ്പെടട്ടെന്ന് പറയാം. ഞാൻ സ്ട്രാപ്പ് ഇടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് ഞാൻ മറിഞ്ഞ് വീണിട്ട് എൻ്റെ ഹെൽമെറ്റ് തെറിച്ചു പോയി, ക്യാമറ ഹെൽമെറ്റും എല്ലാം തന്നെ. അപ്പം എന്തോ ഭാഗ്യത്തിന് എൻ്റെ തലയ്ക്ക് പരിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ആ ഹെൽമെറ്റ് തെറിച്ച കൂട്ടത്തിൽ എൻ്റെ തല എവിടെയെങ്കിലും വന്ന് ഇടിച്ചായിരുന്നെങ്കിൽ സീരിയസ് ആയിട്ടും എനിക്ക് ഒരുപാട് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വന്നേനെ. നിങ്ങൾ ആ വീഡിയോ കണ്ടോ? എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രമാത്രം വലിയൊരു ഇടിയാണ് നടന്നത്. വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ആ ഒരു ഇടി, അൽഹംദുലില്ലാ, നമുക്ക് ആ ഒരു ഇടിയിൽ നിന്നും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവായത്. വലിയൊരു ഇമ്പാക്റ്റുള്ളൊരു ഇടി തന്നെയായിരുന്നു അത്. അപ്പോൾ സേഫായിട്ട് ഓടിക്കുക. ഈ KSRTCയുടെ അടുത്തും കൂടെ മാക്സിമം പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവന്മാർ വളരെ ഡേഞ്ചറാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കാര്യം അവരുടെ ടൈം ഷെഡ്യൂൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം റഷായിട്ട് വണ്ടി ഓടിക്കും. അങ്ങനെയുള്ളിടത്തും കൂടെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പോകാൻ പറ്റാൻ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും KSRTC എന്ന് പറഞ്ഞ സാധനം, ഇപ്പോൾ എന്നെ ഇടിച്ചത് സ്വിഫ്റ്റാണ്. എന്നെ ഇടിച്ചതല്ല, ആ കാറുകാരനെ കൊണ്ട് ഇടിച്ചിട്ട് ആ കാറുകാരൻ കൊണ്ടിട്ടാണ് എന്നെ ഇടിച്ചത്. നിങ്ങൾ ആ ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രമാത്രം വളരെ റഷായിട്ടുള്ള ഒരു ഓട്ടമാണ് കേട്ടോ KSRTC നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സിസ്റ്റം അല്ലല്ലോ, ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് KSRTC എന്ന് പറയുന്നത്. അവർക്കൊന്നും വരാനില്ല. അവർക്ക് കേസ് വന്നാലും അവർ KSRTC നോക്കിക്കോളൂ. അവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കാനേ അവർ പറയത്തുള്ളൂ. അതേസമയം ഒരു പ്രൈവറ്റുകാരനാണെങ്കിൽ, പ്രൈവറ്റ് ബസ്സുകാരനാണെങ്കിൽ അവർക്ക് ഉരുകും. റോബിൻ ബസ്സിൻ്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ, അവരുരുകും, അവർക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ KSRTC ആരെ ഇടിച്ചു വന്നാലും ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു മൈൻഡിലാണ് അവർ നടക്കുന്നത്. എനിവേ, ആരുടെയൊക്കെയോ പ്രാർത്ഥനയിൽ ഒക്കെ ആയിട്ട് നമ്മൾ രക്ഷപ്പെട്ടു. സീരിയസ് ആയിട്ട് പറയുകയാണ്, വളരെ വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു അത്. റൈഡിങ് ഗിയേഴ്സൊക്കെ മസ്റ്റായിട്ടും ധരിച്ചിരിക്കണം. ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ അത് നമ്മളെല്ലാ ദിവസവും എപ്പോഴും വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടണമെന്നില്ലല്ലോ, അത് തെറ്റാനാണ്. എന്തുമായാലും ഒന്നും പറ്റിയില്ല, വളരെ വലിയ കാര്യം തന്നെ. സോ അതൊന്ന് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ.